25 ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്ന ഒരു വീടും സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് കാഞ്ഞിരപ്പള്ളി മണിമല മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡുമായി 800 മീറ്റർ മാത്രം മാറിയാണ് 11.5 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്ടിലേക്കും മറ്റുള്ള വീടുകളിലേക്കുമുള്ള പൊതുവഴിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന വീടും 11.5 സെന്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. വീടിന്റെ മുറ്റം കോമ്പൗണ്ട് വാൾ കെട്ടി ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിനോട് ചേർന്ന് തന്നെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥല സൗകര്യവും ഇവിടെയുണ്ട്. വീടിന്റെ മുറ്റം തറയോട് പാകി ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിനോട് ചേർന്ന് തന്നെ കാർ ഷെഡുമുണ്ട്. ഈ വീടിന്റെ വരാന്ത, ഹാൾ ഇത്രയും പൂർണ്ണമായും വാർക്കിയും ബാക്കി ഭാഗങ്ങൾ ഷീറ്റിട്ടതുമാണ്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ സിറ്റ് ഔട്ട്. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. ഹാൾ.
ഈ കാണുന്നത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ കിച്ചൺ. Work area. ഇത്രയും സൗകര്യങ്ങളാണ് വീടിനുള്ളിലുള്ളത്. വീടിന്റെ പുറകുവശത്തായി തന്നെ തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യവും ഇവിടെയുണ്ട്. കൃഷികളൊക്കെ ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുമുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഒരിക്കലും വറ്റുകയില്ല എന്ന് ഉടമ അവകാശപ്പെടുന്ന ഒരു കിണറുമുണ്ട്. വീടിന്റെ മുകളിലേക്ക് കയറുന്നതിനായി സ്റ്റേ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീടിനും സ്ഥലത്തിനും ഉടമ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ ചെറിയ കുറവുകൾ കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.